എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളും നിലവിലുള്ള തൊഴിലവസരങ്ങളുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ഗൾഫ് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. ഏതൊരു ജോലി നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു മികച്ച സി വി ഇല്ലെങ്കിൽ, പ്രൊഫഷണൽ സി വി അല്ലെങ്കിൽ യൂറോപ്പ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് ടാക്സി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ഈ ഒരു പോസ്റ്റിലേക്കുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് സാലറി എന്ന് പറയുന്നത് കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങളൊരു മാസം ഏൺ ചെയ്യുന്ന ആ, വരുമാനത്തിൻ്റെ, ഏൺ ചെയ്യുന്ന പൈസയുടെ മുപ്പത്തി അഞ്ച് ശതമാനം. അതായത് നിങ്ങളൊരു മാസം ആ ഒരു ഒരു ആ, പതിനായിരം ദിർഹം നിങ്ങൾ ഒരു മാസം ഏൺ ചെയ്യാൻ ചെയ്തുവെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് പതിനായിരം ദിർഹംസ്. അതായത് നിങ്ങൾക്ക് ടാക്സി ഡ്രൈവർ വർക്ക് അറിയാലോ. നമ്മളൊരു ടാക്സി ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വർക്ക് ചെയ്യുന്ന ടാക്സി ആയിട്ട് പോവുക, അവരെ കൊണ്ട് ഒരു ഇന്ന സ്ഥലത്ത് കൊണ്ടാക്കുക, പൈസ വാങ്ങുക, ഇതായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വരുമാനത്തിന് നിങ്ങളൊരു മാസം പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുപ്പത് ശതമാനം, മുപ്പത്തി അഞ്ച് ശതമാനം, അതായത് മൂവായിരത്തി അഞ്ഞൂറ് ദിർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഏൺ ചെയ്യുന്നത് അതിൻ്റെ മുപ്പത്തി അഞ്ച് ശതമാനം. അപ്പോൾ നല്ലൊരു വേക്കൻസിയാണ്. കാരണം നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഓവർ എന്താ പറയുക, ഓവർ ടൈം എല്ലാം എടുത്ത് അല്ലെങ്കിൽ പരമാവധി നിങ്ങൾ വർക്ക് ചെയ്യാൻ എന്ന ഒരു വർക്ക് ചെയ്യണം, പൈസ ഉണ്ടാക്കണം എന്നൊരു ബുദ്ധിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് ദുബായിലേക്കുള്ള ഒരു ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക്. Indian four wheeler driving licence ഉണ്ടായിരിക്കണം. ഏകദേശം ഒരു രണ്ട് വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതായത് അത്യാവശ്യം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇതിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നതാണ്. നിങ്ങൾക്ക് ഫുഡിന് മറ്റൊരു ചിലവ് ഉണ്ടാവുകയില്ല. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാറും അതേപോലെ തന്നെ ഫ്യൂവലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റു എക്സ്പെൻസ് ഒന്നും ഇതിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് മാപ്പ് മാപ്പ് അതായത് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ കഴിവുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഡാറ്റ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. അതായത് ഈ ഗൂഗിൾ മാപ്പ് എല്ലാം യൂസ് ചെയ്യണമെങ്കിൽ മൊബൈൽ ഇൻ്റർനെറ്റ് വേണം, ഡാറ്റ വേണം. അത് ആ പൈസ നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾ ഏൺ ചെയ്യുന്ന സ- വരുമാനത്തിൻ്റെ, ടാക്സി ഓടിയിട്ട് ഒരു ഏൺ ചെയ്യുന്ന വരുമാനത്തിൻ്റെ മുപ്പത്തി അഞ്ച് ശതമാനം നിങ്ങൾക്ക് കമ്മീഷൻ ബേസ് സാലറി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് മിനിമം രണ്ട് വർഷമെങ്കിലും കഴിഞ്ഞിട്ടുള്ള ആ, യുവാക്കളുണ്ടെങ്കിൽ ആ, ഉടനെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ഇതിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ഉണ്ടായിരിക്കും. അടുത്ത ആഴ്ച ഇതിൻ്റെ ഇൻ്റർവ്യൂ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും ദുബായിലേക്കാണ്. ദുബായിലെ ഒരു ഗവൺമെന്റ് പ്രൊജക്റ്റിലേക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. Indian valid two wheeler driving licence ഉള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം, അട്രാക്റ്റീവ് സാലറി ഉണ്ടായിരിക്കും, കമ്മീഷൻ രീതിയിലായിരിക്കും. അതായത് നിങ്ങൾക്കിതിൽ ടാർഗറ്റ് ഉണ്ടായിരിക്കും. അത് എത്രയെന്നുള്ളത് കമ്പനി ആയിരിക്കും നിങ്ങളുടെ ഇന്റർവ്യൂ സമയത്ത് പറയുക. രണ്ടായിരത്തി അറുന്നൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് യു എ ഇ ദിർഹം വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാം. അതായത് ഇതിൽ ഫിക്സഡ് സാലറി ഉണ്ട് രണ്ടായിരത്തി അറുന്നൂറ്, പക്ഷേ ടാർഗറ്റ് ഉണ്ടായിരിക്കും. അത് കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ദുബായ് ഗവൺമെൻറ് പ്രൊജക്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ് കൊച്ചിയിൽ വെച്ചിട്ട് ഈ സെപ്റ്റംബർ മാസം ലാസ്റ്റ് വീക്കിൽ, അതായത് ഏകദേശം നെക്സ്റ്റ് വീക്കിൽ തന്നെ മിക്കവാറും ഇതിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കിൽ. ഇപ്പോൾ ഇന്ന് ഏകദേശം പതിനാല് ഇന്ന് പതിനാലാം തീയതിയായി. അപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ഇന്റർവ്യൂ ഉണ്ട് കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ഫുഡും അക്കോമഡേഷൻ ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് യു എ ഇ ദിർഹം ഫിക്സഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ ടാർഗറ്റ് ഉണ്ടായിരിക്കും. അത് എത്രയെന്നുള്ളത് കമ്പനി പറയും. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ഈ Indian two wheeler driving licence valid ആയിട്ടുള്ള ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ നിങ്ങളുടെ സി വി, അതേപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി, ലൈസൻസിൻ്റെ കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ് ഒരൊറ്റ പി ഡി എഫ് ഫോർമാറ്റിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് അയച്ചു തരിക. ഓർക്കുക, ഇത് ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഇത്. രണ്ടായിരത്തി അറുന്നൂറ് സാലറി ഫിക്സഡ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി അറുന്നൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് യു എ ദിർഹം വരെ, അതായത് കമ്മീഷൻ എല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്ക് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് യു എ ദിർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം അമ്പത്തി അറുപത്തിരണ്ടായിരം ഇന്ത്യൻ രൂപയോളമായി, അറുപത് അറുപതിനായിരം ഇന്ത്യൻ രൂപയോളമായി. നാലായിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ, അതായത് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപ, അറുപതിനായിരം ടു തൊണ്ണൂറായിരം രൂപ നിങ്ങൾക്ക് സമ്പാദിക്കാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ക്ലയൻറ്റ് ഇന്റർവ്യൂ ഈ മാസം ലാസ്റ്റ് വീക്കിലായിരിക്കും ഉണ്ടാവുക, രണ്ടാഴ്ചക്കുള്ളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലെ ഒരു ലീഡിംഗ് ഫുഡ് കമ്പനിയിലേക്ക് ബൈക്ക് ഡ്രൈവേഴ്സിനെയും കാർ ഡ്രൈവേഴ്സിനെയും ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറിയാണ്. ഇന്ത്യൻ ഫോർ വീലർ അല്ലെങ്കിൽ Indian two wheeler driving licence എടുത്തിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുള്ള മുപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ കാർ ഡെലിവറി ഡ്രൈവറിന് നൂറ്റി ഇരുപത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. അതേപോലെ ഇരുപത് കുവൈത്ത് ദിനാർ ഫുഡിനായിട്ടും ലഭിക്കും. ടോട്ടൽ നൂറ്റി നാൽപ്പത് കുവൈത്ത് ദിനാറായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ബൈക്ക് ഡെലിവറി ഡ്രൈവർ ആണെങ്കിൽ നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാർ ഫിക്സഡ് ബേസിക് സാലറിയും ഇരുപത് കുവൈത്ത് ദിനാർ നിങ്ങൾക്ക് ഫുഡിനായിട്ടും ലഭിക്കും. അങ്ങനെ ടോട്ടൽ നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. സൂം ഇന്റർവ്യൂ ആണ്. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. നമ്മുടെ ഓഫീസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള മുപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടായിരിക്കുകയില്ല.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. അർജന്റ് വേക്കൻസിയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. പക്ഷേ ഇതിലേക്ക് ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള മലപ്പുറം ജില്ലയിലുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി. കൂടാതെ ഫുഡും റൂമും ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയിലേക്ക് ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള മലപ്പുറം ജില്ലയിലുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.